മൂന്നാറിലെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ മുകളിൽ കൂടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഴ ആയതുകൊണ്ട് തന്നെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല കേട്ടോ ഇവിടെ ഒന്നും. പ്രൈവറ്റ് ആയിട്ട് വന്ന് ഒറ്റയ്ക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെയാണ്. ആരും ഇല്ല ഇവിടെ. അടിപൊളി ഫീലാണ് ഇപ്പോൾ. കാരണം ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇതുപോലെ വന്ന് നിൽക്കുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ಬರೀ ಮಕ ಹಿಡಿಬೇಕಾ?
കറന്റ്ലി ഇപ്പോൾ ടോപ്പ് സ്റ്റേഷനിലാട്ടോ ഉള്ളത്. ഇവിടെ മഴ പെയ്തിട്ടിപ്പോൾ നിന്നതേ ഉള്ളൂ. പക്ഷെ നേരത്തെ കുറച്ച് നമ്മൾ ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ ഇവിടെ മിക്കപ്പോഴും മിസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ഓപ്പൺ വ്യൂ നമുക്ക് വല്ലപ്പോഴും കൂടെ ഇങ്ങനെ കിട്ടാറുള്ളൂ. കണ്ടോ എൻ്റെ മോനെ, എന്താ ലുക്ക്. ലുക്ക് മാത്രമല്ല കേട്ടോ, ഒടുക്കത്തെ തണുപ്പുണ്ട്. തണുപ്പിലൂടെ നിൽക്കാൻ ഇതേ കൈ കണ്ട. ഓ, ആ ഭാഗത്തൊക്കെ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ്. എനിക്ക് തോന്നുന്നു രാമക്കൽമേട് ഒക്കെ ആണെന്ന് തോന്നുന്നു ആ ഭാഗത്തൊക്കെ കാണാം. വിൻമിൽസ് ഒക്കെ കാണാം അവിടെ കുറേ ദൂരെ ആ ഭാഗത്തായിട്ട്. ഇത് ഈ ഒരു ഭാഗം വരെയൊക്കെ വെള്ളം വരും ഇവിടെ. അപ്പോൾ കണ്ടത് അതാണ് അതിൻ്റെ ഷട്ടേഴ്സ്. അപ്പോൾ ആ ഒരു ലെവലിൽ മേളിലോട്ടുള്ള വെള്ളം മാത്രമേ ഇവിടുന്ന് പുറത്തേക്ക് പുഷ് ചെയ്യുള്ളൂ. ആ ലെവൽ വരെ ഇത് സേഫാണ്. പാലം ഇളകുന്നുണ്ട്. അയ്യോ എൻ്റെ നാരക വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. വാവ്, നടന്നിട്ട് ഈ പാലം ഇളകുന്നുണ്ട്. ഇതിന് സ്റ്റെബിലൈസേഷൻ അത് കിട്ടുമോന്ന് അറിയത്തില്ല, പക്ഷേ ഈ പാലം നന്നായിട്ട് ഇളകുന്നുണ്ട്. ഇപ്പൊ മൂന്നാറിൻ്റെ ബ്യൂട്ടി ആസ്വദിക്കാൻ പോകുന്നവരൊക്കെ ആദ്യം ഈ വഴി വന്ന് ഇതിൻ്റെ ബ്യൂട്ടി ഒന്ന് ആസ്വദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഈ ഒരു പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുൾ വിഷൻ നമുക്ക് ഈ ഒറ്റ പാനൽ നമുക്ക് കിട്ടും. താഴെ നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ട് ഇതിൽ കിട്ടുന്നുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ ഇവിടെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് മഴ പെയ്യുന്നതിൻ്റെ സൗണ്ട്. ഭയങ്കര സൈലൻസ് ആട്ടോ, ഭയങ്കര സൈലൻസ്. മഴയുടെ ശബ്ദം മാത്രമേ ഇപ്പോൾ കേൾക്കാനുള്ളൂ.
പലർക്കും അറിയാത്ത ഒരു വലിയ കാര്യമുണ്ട്. കൊച്ചിയിൽ നിന്ന് munnar ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന രണ്ടാം മൈൽ എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്നാണ് മൂന്നാറിൻ്റെ മനോഹര കാഴ്ചകളിലേക്കുള്ള തുടക്കം. രാവിലെ ആലപ്പുഴയിൽ നിന്ന് മൂന്നാറിലേക്ക് പുറപ്പെട്ടതാണ് ഞാൻ. ഒരുപാട് പ്രാവശ്യം munnar പോയിട്ടുണ്ടെങ്കിലും ആനച്ചാൽ എന്ന സ്ഥലത്തിന് ശേഷം രണ്ടാം മൈലിലേക്കുള്ള കയറ്റത്തിൻ്റെ തുടക്കത്തിലാണ് മൂന്നാറിലേക്കുള്ള മനോഹര കാഴ്ചകളുടെ വിസ്മയ ദൃശ്യം നമ്മുടെ കണ്ണുകളിലേക്ക് തുറന്നെത്തുക.
I'm lonely here without you.
മഞ്ഞ് മാത്രമായി ഉള്ള സമയത്തിനേക്കാളും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് മഴയുള്ളപ്പോഴുള്ള മൂന്നാറിൻ്റെ ഭംഗിയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പെയ്യുന്ന മഴയിൽ കോടമഞ്ഞ് കൂടി ഇറങ്ങി വരികയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും കിട്ടാൻ പോകുന്ന സന്തോഷത്തിന് അതിരുകളുണ്ടാവില്ല. ആനച്ചാൽ കഴിഞ്ഞപ്പോൾ തന്നെ മഴയുണ്ടായിരുന്നു. മഴയുള്ളപ്പോൾ തന്നെ ചിലയിടങ്ങളിൽ ശക്തിയായ കോടമഞ്ഞും രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രാനുഭവം വളരെ മനോഹരമായി തീർന്നു. മുന്നോട്ട് ചെല്ലുന്തോറും ആകാശം നന്നേ കറുത്തിരുണ്ട് ഒരു പേമാരിയുടെ തുടക്കം ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള അന്തരീക്ഷം. ഇതിനിടയിൽ ചിലയിടങ്ങളിൽ കോടമഞ്ഞും. ഈ ഒരു മഴയിൽ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം മഴയൊന്ന് നനഞ്ഞ് തിരിച്ച് വണ്ടിയിലേക്ക് കയറിയാൽ വണ്ടിയിലുള്ള എ സിയുടെ തണുപ്പും എല്ലാം കൂടി ഒരുമിച്ചാവുമ്പോൾ ശരീരം ഐസ് കട്ട പോലെ തണുത്തുറയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഈ വിഷ്വൽസ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം പല പല കോണുകളിൽ നിന്നുള്ള പ്രകൃതിയുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള ഭംഗി തുടർച്ചയായി നമ്മുടെ കണ്ണുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഞങ്ങൾ munnar ടൗണിലെത്തിയ ശേഷം കുറച്ച് ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് കേരളത്തിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന kanthalloor എന്ന ഗ്രാമത്തിലേക്കാണ് ഇപ്പോഴുള്ള ഞങ്ങളുടെ യാത്ര. ചക്കരയും ശർക്കരയുമൊക്കെ മേക്ക് ചെയ്യുന്ന മറയൂർ എന്ന ഗ്രാമത്തിന് ശേഷമാണ് kanthalloor. കാന്തല്ലൂരിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം കാന്തല്ലൂരാവാനാണ് സാധ്യത. ഇതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ കേരളത്തിൽ വേറെ ഒരു സ്ഥലത്തും ഇല്ലാത്തത്രയും പഴത്തോട്ടങ്ങളുണ്ട് കാന്തല്ലൂരിൽ. ആപ്പിളും ഓറഞ്ചും കിവിയും അവക്കാഡോയും സ്ട്രോബെറിയുമൊക്കെ കൾട്ടിവേറ്റ് ചെയ്യുന്ന കേരളത്തിലെ ഏക സ്ഥലമാണ് kanthalloor. തണുപ്പിൽ kanthalloor എന്ന ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഒരു മനോഹര യാത്രയും കാന്തല്ലൂരിൻ്റെ പ്രകൃതി ഭംഗിയും ഇവിടെയുള്ള പഴത്തോട്ടങ്ങളുടെ വിശേഷങ്ങളും ഇവിടെയുള്ള ആളുകളുടെ വിശേഷങ്ങളുമൊക്കെയാണ് നമ്മുടെ അടുത്ത travelogue വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കുക. അടുത്ത ഒരു നല്ല ട്രാവൽ എക്സ്പീരിയൻസ് തരുന്ന വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം.
വൺ ബൈ വണ്ണ് ലോറി പോയി പോയത്. அங்கதான் என் வீடு. அந்த அந்த நேரிய வழி பார்த்ததுല്ലേ, அந்த வழி தான் என் வீடு இருந்தது. கூப்பு கூப்புன்னு சொல்லுவாரு.
அதான் கொஞ்சம் இடத்துக்கு இடம் வித்தியாசமா இருக்குங்க.
செம்மரம்னா ரெட் சாண்டல்வுட் தானம்மா?
റെഡ് സാൻഡൽവുഡ് ഇല്ലേ?
ம்.
ആ, ഞാൻ പറഞ്ഞില്ലേ ചെമ്മരൻ റെഡ് സാൻഡൽവുഡ് ആണ്.
ஓகே, அதுக்கு பேர் வேறம்மா.
வேறயா?
ம்.
ഈട്ടിന ഇന്ത്യൻ സാൻഡൽവുഡ്, ഇന്ത്യൻ.
ரெட் சாண்டில்னா சந்தன மரம்டா அது. அது ஆஹா, சாண்டல்வுட் தான்.